നമ്മളിപ്പോൾ ഉള്ളത് റാന്നി വാളിപ്ലാക്കലിന് സമീപം ഒരു സ്റ്റോൺ ആർട്ട് ഗാലറിക്ക് സമീപമാണ്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളെന്തായാലും വണ്ടിയോട് ഇട്ടിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ഒരു സ്റ്റോൺ ആർട്ട് ഗാർഡൻ. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മുടെ മീനൂട്ടി ചെറിയൊരു പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടേ. കയ്യൊന്ന് കാണിച്ച് എല്ലാവരും കാണട്ടെ. മീനൂട്ടി കാണിച്ച പരിപാടി ഒന്ന് കാണട്ടെ എല്ലാവരും. കയ്യിൽ ഒരു ബാൻഡ് എടുത്ത് അത് മുറുക്കി വെച്ചേക്കുവാണ്. കൈ മുറുകിയിരിക്കുക. അതിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കളയാതെ രക്ഷയില്ല.
അപ്പം നമുക്ക് ഈ സ്റ്റോൺ ആർട്ട് ഗാർഡൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാമേ. രണ്ട് സിംഹങ്ങളാണ് ഇവരുടെ ഒരു ഓഫീസിന് കാവൽ നിൽക്കുന്നത്.
ഇങ്ങോട്ട് വരുന്ന കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് വലിയൊരു ആനയെ കാണാൻ സാധിക്കും. ആനയുടെ പേര് സ്റ്റോൺ ആർട്ട് ഗാർഡൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വലിയൊരു ആനയാണ് കേട്ടോ. അപ്പോൾ കുറേയേറെ സ്റ്റോൺ വർക്കുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെയായിട്ട് ചെറിയ ഒരു ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം സ്റ്റോണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടോ, കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ഒറിജിനാലിറ്റി ആണെന്ന് നോക്കി. നല്ല സ്റ്റൈലല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചെടികളും ഒക്കെ ഉണ്ട്. ഇങ്ങോട്ടേക്ക് ഇവിടെ ഒരു കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ എന്തോ പറഞ്ഞു എൻ്റെ അടുത്ത് എന്തോ പറയുന്നുണ്ട് കേട്ടോ. അതേ മീനോട്ട് മുങ്ങി. ചേച്ചി അവിടെ നിന്ന് എന്തായാലും വിശ്രമിക്കുകയാണ്.
പണ്ട് ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ ഒരു അതിപ്രസരമുള്ള സമയത്തൊക്കെ ഇതുപോലെ സിംഹങ്ങളെയൊക്കെ വീടിൻ്റെ ഗേറ്റിൻ്റെ രണ്ട് ഭാഗങ്ങളൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ അതൊക്കെ കാണുന്നത് തീരെ കുറവാണ്. ഇതിലിവിടെ രണ്ട് മനോഹരമായ സിംഹങ്ങളുണ്ട്. അതിൽ തന്നെ വിവിധ നിറത്തിലുള്ള കല്ലുകളുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ദേ ഈ കാണുന്നതാണ് നമ്മുടെ ആന. ആനയുടെ ഫ്രണ്ട് നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ബാക്കും കൂടെ കാണിക്കുകയാണ്. അപ്പോൾ ഈ ആനയ്ക്ക് ഏകദേശം വരുന്നത് ഒരു 4.5 ലക്ഷത്തോളം രൂപയാണ് വരുന്നത്. ഞാനത് പറയുന്നത് ഫുൾ റേറ്റ്, കറക്റ്റ് റേറ്റ് പറയുന്നില്ല. കാര്യം നിങ്ങൾ ഇവിടെ തന്നെ വിളിച്ച് തന്നെ അന്വേഷിക്കുക. ആ റേറ്റിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. നിങ്ങൾ ഇപ്പോൾ വിവിധ തരത്തിലുള്ള സ്റ്റോൺ വർക്കുകൾ നമുക്ക് ഇവിടുന്ന് ലഭിക്കും. Kadapa Stone, അതുപോലെ തന്നെ Tandoor Stone, Bangalore Stone, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാളിനൊക്കെ വെക്കുന്നുള്ള ക്ലാഡിങ് സ്റ്റോൺ, അങ്ങനെയുള്ള നിരവധി സ്റ്റോൺ വർക്കുകൾ നമുക്കിവിടെ ഡിസൈൻ ചെയ്തതും അല്ലാതെയൊക്കെ ആയിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ വരുന്ന അവർ ഈ വഴി റാന്നിക്ക് കടന്ന് പോകുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള റൂഫിൻ്റെ ഡിസൈനുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിവരുടെ ഫോൺ നമ്പർ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വിവിധ തരത്തിലുള്ള അതുപോലെ മേശകൾ, ബെഞ്ച് ഒക്കെ എല്ലാം കല്ലുകൊണ്ട് ലഭിക്കും. അതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വിളിച്ച് ഈ നമ്പറിൽ തന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്.
ഇവിടെ കുറേ കല്ലാണെങ്കിൽ അപ്പുറത്ത് മാറി അപ്പുറത്തൊരു കുതിര നിൽപ്പുണ്ടേ. അപ്പം നമുക്ക് ആ കുതിരയും കൂടെ കണ്ടിട്ട് വരാം. കുതിര മിക്കവാറും അത് കുതിരയെ കാണണമെങ്കിൽ നമുക്ക് വെളിയിൽ പോകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തായാലും റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാണ് നിൽക്കുന്നത്. അത് പറ്റുമെങ്കിൽ നമുക്ക് വെളിയിൽ പോയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂവും കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളിത് സ്ഥാപനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറയാം.
നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് റാന്നിക്ക് പോകുന്ന വഴിക്ക് വാളിപ്ലാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സ്റ്റോൺ ആർട്ട് ഗാർഡനുള്ളത്. അപ്പോൾ ഇത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് വരും. ഇവരുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് വേണമെങ്കിൽ വിളിച്ച് ചോദിക്കുക. ഞാനിപ്പോൾ ഒരു ഏകദേശം റേറ്റ് മാത്രമാണ് പറഞ്ഞത്. അതിൽ നിന്ന് നല്ല വ്യത്യാസം വരും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ മാത്രം റേറ്റാണ്. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിനും അതായത് കയറ്റിറക്കുന്നതിനും വാഹനത്തിൻ്റേതും ഇവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിൻ്റെയും കൂലി വേറെയാണ്. അത് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. അപ്പം അത് ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊള്ളുക. ഒപ്പം തന്നെ ഈ നമ്പറിൽ വിളിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഈ മണലിനൊക്കെ ഏകദേശം ടണ്ണിന് 6000 രൂപയാണ് ഇവിടെ വില കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടുമായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ചെടി ചട്ടികളും അതുപോലെ ചെടികളുമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ നമ്മളീ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് വലിയൊരു കാട്ടുപോത്താണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഗാർഡനിൽ നിന്നുള്ള കാഴ്ചകൾ.
അപ്പോൾ ഈ സ്ഥലത്തേക്കുള്ള ലൊക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. ഞാൻ പറഞ്ഞോട്ട് അപ്പുറത്തൊരു കുതിര നിൽപ്പില്ലേ, ആ കുതിരയും കൂടെ നമുക്കൊന്ന് പോയി കാണണം. അപ്പോൾ നമുക്ക് ആ കുതിരയുടെ ഫ്രണ്ട് കാണണമെങ്കിൽ നമുക്ക് ഇതിലേ കൂടെ ഇവിടെ എൻ്റെ തലയ്ക്ക് മുകളിൽ ഒരാൾ നിൽപ്പുണ്ട്.
അപ്പോൾ ആ കുതിരയുടെ ഫ്രണ്ട് കാണണമെങ്കിൽ നമുക്ക് ഇതിലെ പുറത്തൂടെ മുമ്പോട്ട് പോയി നോക്കണം. അപ്പോൾ നിങ്ങൾ വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം ഒന്ന് കയറി സന്ദർശിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഞങ്ങളിങ്ങോട്ട് പോകുന്ന വഴിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എടുത്തതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു കുതിര. അപ്പോൾ ആ കുതിരയുടെ ഒരു വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണണം. അപ്പോൾ നമ്മൾ അവിടെ നോക്കിയപ്പോൾ പിന്നെ ബാക്കായിരുന്നല്ലോ കാണുന്നത്. ദേ ആളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കുതിര. കുതിര എന്തായാലും എന്നെ നോക്കി നിൽക്കുകയാണ്.
ഈ കുതിരയ്ക്കും ഏകദേശം ഒരു 1 ലക്ഷത്തിന് മുകളിൽ പോകും. കുതിരയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ കാട്ടുപോത്തിനും ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് അതിൻ്റെ ഒരു റേറ്റ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും അവിടെ നിൽക്കുന്നത് നമ്മുടെ വിഷ്ണുപുരം അവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ബേബിച്ചേട്ടൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അങ്ങനെ മെനൂട്ടി അവിടെ നിന്ന് ആനയുടെ അടി കൂടെ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയേക്കുവാണ്. ബ്രോ എന്തിനും വർക്കുണ്ടോ? വർക്കുണ്ടോ? വീഡിയോ വർക്കുണ്ടോ? നമ്മുടെ ബ്രോയുടെ പേര്, ബ്രോയുടെ ചാനലിൻ്റെ പേര് ക്യാപിറ്റൽ വ്ളോഗ്സ് എന്നാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ബ്രോയും കൂടെ സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി വീഡിയോസുകളൊക്കെ പുള്ളിയുടെ ചാനലുണ്ട്. അതുതന്നെ ഹരിച്ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുറേയേറെ വീഡിയോസുകൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് കൊടുക്കുക. അത് നമ്മുടെ വണ്ടിയല്ലേ?
അല്ല, കൂട്ടുകാരൻ്റെ വണ്ടിയാ.
കൂട്ടുകാരൻ വണ്ടി. ആ അപ്പം നമ്മുടെ വേച്ചേട്ടൻ അവിടെ ആനയുടെ പുറകെ നിന്ന് മാറുന്നില്ല, അവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
കൂട്ടുകാരൻ്റെ വണ്ടി.
ആന കുത്തുങ്ങ് പോവാ, ആന കുത്തുവന്ന്
ആന ഇന്നലെ മറിഞ്ഞു വീണോ? ആന ഇന്നലെ മറിഞ്ഞു വീണു കേട്ടോ.
ഇല്ല.
വീണു.
എപ്പോ ആണെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന ശില്പങ്ങളൊക്കെ റേറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു വീഡിയോ.
ഏകദേശം 1.5 ലക്ഷത്തോളം വില വരുന്നൊരു മുതലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വർക്ക് സൂപ്പറാണ്. നല്ല ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആണോ?
അപ്പോൾ ഈ ഒരു ആർട്ട് ഗാർഡൻ നമ്മുടെ മീനൂട്ടിക്കും വളരെ ഇഷ്ടപ്പെട്ടു. മീനൂട്ടിയുടെ മുഖത്ത് ആ ഒരു സന്തോഷം കാണുവാൻ സാധിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.